2025 നമ്മൾ കടന്നു. എങ്കിലും മുല്ലപ്പെരിയാർ വിഷയം മഴക്കാലത്ത് മാത്രം എടുത്തുയർത്തേണ്ട ഒന്നല്ല. മുല്ലപ്പെരിയാർ ഡാം തകർന്നാൽ എന്തു സംഭവിക്കും? ഡാമിൽ നിന്നും ഒഴുകുന്ന വെള്ളം എവിടെയൊക്കെ എത്തും? സാറ്റലൈറ്റ് മാപ്പിലൂടെ 3D ആയിട്ട് നമുക്ക് അതൊന്ന് നോക്കാം. ആദ്യം മുല്ലപ്പെരിയാർ ഡാം നമുക്കൊന്ന് കാണാം. ഇതാണ് മുല്ലപ്പെരിയാർ ഡാം. കിഴക്ക് തമിഴ്നാടും പടിഞ്ഞാറ് കേരളവുമാണ് മുല്ലപ്പെരിയാറിൻ്റേത്. നമ്മൾ ഭയക്കുന്ന മുല്ലപ്പെരിയാർ തകരുന്ന ഭാഗം ഇതായിരിക്കും. അണക്കെട്ടിൻ്റെ ഷട്ടർ ഉള്ളത് ഈ ഭാഗത്താണ്. അണക്കെട്ട് രണ്ട് രീതിയിൽ തകരാം. ചെറിയ വിടവുണ്ടായി അതിലൂടെ വെള്ളം കുതിച്ചു ചാടി പതിയെ പതിയെ ആ വിടവ് വലുതായി അണക്കെട്ട് മുഴുവനായും തകരാം. മറ്റൊരു രീതി, അണക്കെട്ട് ആദ്യം തന്നെ ഒറ്റയടിക്ക് തകരാം. വെറും 50 വർഷം മാത്രം നിലനിൽക്കുന്ന ഒരു ഡാം പണി കഴിപ്പിച്ചിട്ട് ഇന്നേക്ക് 127 വർഷം പിന്നിടുകയാണ്. പാട്ടക്കരാർ റദ്ദാക്കി മുല്ലപ്പെരിയാർ ഡാം ഡീകമ്മീഷൻ ചെയ്യുക എന്നതാണ് നമ്മുടെ മുന്നിലുള്ള ഏക വഴി. ഇനി നമുക്ക് അണക്കെട്ട് തകർന്നാലുണ്ടാകുന്ന പ്രത്യാഘാതങ്ങളിലേക്ക് വരാം. മുല്ലപ്പെരിയാർ ഡാം തകർന്നാൽ ഈ കാണുന്ന പ്രദേശങ്ങളിലൂടെയാണ് വെള്ളം ഇരച്ച് ഒഴുകുക. അയ്യപ്പൻ കോവിലിലൂടെ ഈ വെള്ളമൊഴുകി ഇടുക്കി ഡാമിൽ എത്തിച്ചേരും. മുല്ലപ്പെരിയാർ മുതൽ ഇടുക്കി ഡാം വരെയുള്ള താഴ്ന്ന പ്രദേശങ്ങൾ മുഴുവൻ ആദ്യം വെള്ളത്തിൽ മുങ്ങും. ഇടുക്കി ഡാമിൽ തന്നെ 3 കെട്ടുകളുണ്ട്. ഇതിൽ ഏതെങ്കിലും ഒന്ന് പൊട്ടിയാൽ വൻ ദുരന്തമായിരിക്കും സംഭവിക്കുക. ആദ്യത്തെ കെട്ടെന്ന് പറയുന്നത് ഇടുക്കി ആർച്ച് ഡാമാണ്. രണ്ടാമത്തെ കെട്ട് ഷട്ടറുള്ള നിങ്ങൾ ഈ കാണുന്ന ഡാമാണ്. മൂന്നാമത്തെ ഡാം ഏറ്റവും ദുർബലമാണ്. ഇതിൻ്റെ ഒരു ഭിത്തി പബ്ലിക് റോഡാണ്. മുല്ലപ്പെരിയാറിൻ്റെ വെള്ളവും ഇടുക്കി അണക്കെട്ടിലെ വെള്ളവും കൂടി ചേർന്ന് ആദ്യം പൊട്ടുന്നത് ഈ ഭാഗത്തായിരിക്കും. മുല്ലപ്പെരിയാറിൽ നിന്നുള്ള കൂടുതൽ വെള്ളമെത്തി ഷട്ടറുള്ള ഈ ഡാമിന് മുകളിലൂടെ വെള്ളമൊഴുകി തുടങ്ങിയിരിക്കും. അത് താങ്ങാനാവാതെ ഈ ഡാമും പൊട്ടും. ആർച്ച് ഡാമും പൊട്ടാനുള്ള സാധ്യത ഉണ്ടെന്ന് വിദഗ്ധർ പറയുന്നു. മുല്ലപ്പെരിയാറിലെ ജലവും ഇടുക്കി ഡാമിലെ ജലവും കൂടി ചേർന്ന് ഒരു ജലബോംബായി ഭൂമി കുലുക്കിക്കൊണ്ട് മുൻപിലുള്ള എല്ലാം തകർത്തുകൊണ്ട് പടിഞ്ഞാറെ അറബിക്കടൽ ലക്ഷ്യമാക്കിക്കൊണ്ട് ഒഴുകും. ആ ഒഴുക്കിൻ്റെ ശക്തി ഭീകരമായിരിക്കും. ജലം കുതിച്ചെത്തുന്ന വഴിയിലുള്ള മലങ്കര ഡാം പോലുള്ള ചെറു അണക്കെട്ടുകൾ, തടാകങ്ങൾ, ജലസ്രോതസ്സുകൾ എന്നിവയും നിശേഷം തകരും. ഇവയെല്ലാം കൂടിച്ചേർന്ന് കേരളത്തെ രാക്ഷസത്തിരയായി രണ്ടായി പിളർത്തും. തെക്കേ അറ്റത്തുള്ള പത്തനംതിട്ടയുടെ ചില ഭാഗങ്ങൾ മുതൽ വടക്കേ അറ്റത്തുള്ള തൃശ്ശൂർ ജില്ലയുടെ ചില ഭാഗങ്ങൾ വരെ നശിക്കും. ഡാം തകർന്നതിന് ശേഷം കേരളത്തെ മുഴുവനായും തമിഴ്നാടിനെ ഭാഗികമായും ഇത് ബാധിക്കും. കേരളത്തിൽ പകർച്ചവ്യാധികൾ പകരും. രക്ഷപ്പെട്ടവർ അങ്ങിങ്ങായി അലയും. അഭയാർത്ഥി ക്യാമ്പുകൾ പെരുകും. ശുദ്ധജലവും ഭക്ഷണവും ലഭിക്കാതെ പലരും കഷ്ടപ്പെടും.
ഭരണം താറുമാറാകും. എന്തായാലും ഇതൊന്നും സംഭവിക്കാൻ ഇടവരുത്താതെ മുല്ലപ്പെരിയാർ വിഷയത്തിൽ കേരളത്തിന് അനുകൂലമായ തീരുമാനം ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാകേണ്ടതുണ്ട്. മഴക്കാലം വരുമ്പോൾ മാത്രം പൊങ്ങി വരേണ്ട ഒരു വിഷയമല്ല മുല്ലപ്പെരിയാർ. ഈ വിഷയത്തിന് ഈ 2025-ലെങ്കിലും ഒരു പരിഹാരമുണ്ടാകട്ടെ എന്ന് പ്രത്യാശിക്കുന്നു.